പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു വ്യക്തി പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? മരണപ്പെട്ടതിനു ശേഷം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും അവർ സഹായിക്കുകയില്ല, ഉപകാരം ചെയ്യുകയില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യം?
മരണപ്പെട്ടു കഴിഞ്ഞ ഒരാൾക്കും ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇത് നമ്മൾ അടിവരയിട്ട് എല്ലാവരെയും പഠിപ്പിക്കേണ്ടത്.
കേട്ടില്ലേ നിങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ? മരണപ്പെട്ടതിന് ശേഷം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് സഹായിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. പരിശുദ്ധമാക്കപ്പെടുന്ന ഖുർആനിലെ സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും, അവരുടെ ശരീരങ്ങളെ അവർ ആക്രമിച്ചാൽ, തെറ്റുകൾ ചെയ്താൽ, ജാഊക, അവർ തങ്ങളുടെ അടുക്കൽ വരികയും ഫസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യാം. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം. ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അന്നേരം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് തൗബ സ്വീകരിച്ചതായും കാരുണ്യവനായും എത്തിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെടുന്ന ഖുർആനിന് എതിരായിട്ടുള്ള പ്രസംഗങ്ങളാണ് നമ്മളിപ്പോ കേട്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളതായ പുത്തൻവാദികളുടെ പുതിയ ആശയങ്ങളുമായി ജനസമൂഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അവരുടെ മനസ്സിലുള്ളതായ വിശ്വാസത്തിനെ തകർക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തെ പൊളിക്കാൻ വേണ്ടിയുള്ളതായ ഒരുക്കത്തിൽ വന്നിറങ്ങിയ ഒരു സമൂഹമാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു പെട്ടതായ ഒരു വ്യക്തിയാണ് ഈ വാക്കുകൾ പറയുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം വീണ്ടും പറയുന്നത് ഇതെനിക്ക് ഇസ്ലാമിൽ അടിസ്ഥാനം തന്നെയില്ല എന്നുള്ളതാണ്. പച്ചക്കള്ളം ജനസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു നടക്കുന്ന ഇത്തരത്തിലുള്ള ജനങ്ങളുടെ വാക്കുകൾ കേൾക്കുകയോ അവരുടെ പ്രഭാഷണങ്ങൾ ശ്രവിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹയാത്തി ഖൈറുല്ലക്കും ഓ മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. സ്വഹാബികളായ ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുന്ന സമയത്ത് അവർക്ക് വേണ്ട രീതിയിൽ പരിഹരിച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അതേ സമയത്ത് സ്വഹാബാക്കളുടെ ചില ജനങ്ങളുടെ അഭിപ്രായം കേട്ടപ്പോ നബി തങ്ങളുടെ മരണത്തിന് ശേഷം ഞങ്ങൾ ആരോടാണ് ഈ സഹായങ്ങളൊക്കെ ചോദിക്കുക എന്ന് പറയുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വമമാതി, എൻ്റെ മരണവും ഖൈറുല്ലക്കും, നിങ്ങൾക്ക് ഖൈറാണ് എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷവും നിങ്ങൾക്ക് എൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് സഹായങ്ങൾ അഭ്യർത്ഥിക്കാം, സഹായങ്ങൾ ചോദിക്കാം എന്ന നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് മനസ്സിലായി? മരണപ്പെട്ടതിന് ശേഷം അമ്പിയാക്കന്മാർ, ഔലിയാക്കൾ, സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളായ ജനങ്ങൾക്ക് അവര് ഇവിടെ ഭൂമിലോകത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ കഴിയുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.